അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കാട്ടാനകൾക്കുമേൽ കർശന നടപടി. നാട്ടിലിറങ്ങി നാശം വിതച്ചാൽ കാട്ടാനകൾ നഷ്ടപരിഹാരം നൽകണം. കാട്ടാനകളുടെ ശ്രദ്ധയ്ക്ക് എന്നെഴുതിയ ബോർഡ് വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ആറ്റൂരിൽ സ്ഥാപിച്ചു. അധികൃതരിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ആറ്റൂർ മണലാടി പാറപ്പുറം നിവാസികളെന്നെഴുതിയ ബോർഡാണ് വേറിട്ട പ്രതിഷേധവുമായി പ്രദേശവാസികൾ സ്ഥാപിച്ചിട്ടുള്ളത്. കാട്ടാനകളുടെ ശ്രദ്ധയ്ക്ക് എന്ന തലക്കെട്ടോടുകൂടി സ്ഥാപിച്ച ആനയുടെ ചിത്രം ഉൾപ്പെടുത്തിയ ബോർഡിൽ വനാതിർത്തി ലംഘിച്ച് നാട്ടിലേക്കിറങ്ങുന്ന ആനകളുടെ മേൽ കർശന നടപടി സ്വീകരിക്കുന്നതായിരിക്കുമെന്നും ജനവാസ മേഖലയിൽ നാശം വിതയ്ക്കുന്ന ആനകളിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കും എന്നുമാണ് എഴുതിയിട്ടുള്ളത്. വന്യമൃഗശല്യം ജനവാസ മേഖലയിലേക്ക് വ്യാപിച്ചിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നും മനുഷ്യരോട് പറഞ്ഞിട്ട് കാര്യമില്ല, മൃഗങ്ങളോടെങ്കിലും പറഞ്ഞു നോക്കട്ടെ എന്നും ബോർഡ് സ്ഥാപിച്ച പ്രദേശവാസികൾ പറഞ്ഞു.
കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ പരിസര പ്രദേശങ്ങളിൽ എല്ലാ ദിവസവും ആന ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത് ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ട് നല്ല നാശനഷ്ടം വിതയ്ക്കുകയും ആളുകളുടെ കൃഷി, അവരുടെ വീടിൻ്റെ മതിൽ, അതുപോലെ തന്നെ പറമ്പിലൊക്കെ നാശനഷ്ടം വരുത്തി തിരിച്ചു പോയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിലധികമായിട്ട് ഇവിടെ നിരന്തരമായിട്ട് ആന ഇറങ്ങുക, ആന കൃഷി നശിപ്പിക്കുക, ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആളുകളെ ഭീതിപ്പെടുത്തുക, പലരും ആനയെ കണ്ട് ഓടുന്നൊരവസ്ഥ ഒക്കെ ഉണ്ടായി. ഇന്നലെ ഇപ്പോൾ മലവെള്ളപ്പാച്ചിലും ആനയും കൂടെ ഒരുമിച്ച് വന്നൊരു സമയമാണ്. ഇതൊക്കെ ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ പഞ്ചായത്ത് അധികാരികളെ വിളിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ടൂറിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിളിച്ചപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടൂറിൽ, പഞ്ചായത്ത് മെമ്പർമാർ ടൂറിൽ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് ഒരു നിർദ്ദേശം തരുന്നതിനോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇതിൽ നിന്നും ഈ കാട്ടാന ആക്രമണത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇത്തരം പ്രകൃതിക്ഷോഭത്തിൽ നിന്നോ രക്ഷപ്പെടുന്നതിനോ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ നടപടികളും അവർ എടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ കാട്ടാനകൾക്കൊരു നിർദ്ദേശം കൊടുക്കാൻ തീരുമാനിച്ചത്. ഇതിൽ കാട്ടാനകളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഇവിടെ ഒരു ബോർഡ് പ്ലേസ് ചെയ്യാനുള്ള കാരണം ഇവിടുത്തെ അധികാരികളോട് പറഞ്ഞിട്ട് അവർ കാലങ്ങളായിട്ട് കേൾക്കുന്നില്ല. അപ്പോൾ ഞങ്ങളിനി മൃഗങ്ങളോട് പറഞ്ഞു നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെയുള്ള അധികാരികളുടെ ബുദ്ധിയേക്കാൾ മികച്ചതാണ് കാട്ടിലുള്ള മൃഗങ്ങളുടെ ബുദ്ധിയെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി കാട്ടാനകളോടൊന്ന് പറഞ്ഞു നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ ഈ ബോർഡ് കണ്ട് പേടിച്ചിട്ടെങ്കിലും ആന ഈ നാട്ടിൽ ഇറങ്ങാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു ബോർഡ് ഞങ്ങളിവിടെ വെച്ചിരിക്കുന്നത്.